കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേരിയമംഗലം വനമേഖലയിൽ പാതയോരത്ത് കാട്ടാനയുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ് ഇന്നലെ വൈകുന്നേരം വനമേഖലയിലെ ആറാം മൈലിൽ കാട്ടാന ഇറങ്ങി റോഡിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്താണ് പാതയൂരത്ത് കാട്ടാനെത്തിയത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്ന നേരിയമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനയുടെ സാന്നിധ്യം പതിവാകുന്നു ഇന്നലെ വൈകുന്നേരം വനമേഖലയിലെ ആറാം മൈലിൽ കാട്ടാന ഇറങ്ങി നേരിയമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനകളുടെ സ്ഥിര സാന്നിധ്യമുണ്ട് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടമ്മ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കാഞ്ഞിരവേലിയിലായിരുന്നു റോഡിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്താണ് ഇന്നലെ വൈകുന്നേരം പാതയോരത്ത് കാട്ടാന എത്തിയത് ദേശീയപാതയിൽ പകൽ സമയത്തു പോലും മുമ്പ് പലതവണ കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് ഇരുചക്രവാഹന യാത്രികൻ ഒരിക്കൽ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇരുചക്രവാഹന യാത്രികരടക്കം നേരിയമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട് മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ രാത്രികാലത്ത് ദേശീയപാതയിൽ വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുണ്ട് കാട്ടാനകളുടെ സാന്നിധ്യം സംബന്ധിച്ച് നിർദ്ദേശം നൽകുവാൻ ദേശീയപാതയിൽ നിരീക്ഷണം വേണമെന്ന ആവശ്യമുയരുന്നു വേനൽ കനക്കുന്നതോടെ ദേശീയ ിൽ കാട്ടാന സാന്നിധ്യം വർധിക്കുമോ എന്നും ആശങ്കയുണ്ട് കേരളാവിഷൻ ന്യൂസ് ഇടുക്കി